Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഫേസ്ബുക്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൂളാണ് കണ്ടന്റ് Monitization tool എന്നുള്ളൊരു ടൂള്. ആ ടൂള് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ബമ്പർ ലോട്ടറി അടിച്ചതുപോലെയാണ്. കാരണം എന്ന് വെച്ചാൽ ആ ടൂളിൽ 3 ടൂൾ ഇൻക്ലൂഡാണ്. അതായത് ads on reels, instream ads, performance bonus. ഈ 3 ടൂൾസിലും നമുക്ക് നല്ല രീതിയിൽ ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടൂൾസാണ്. അതായത് ഫേസ്ബുക്കിൽ നമ്മുടെ യൂട്യൂബിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ഷോർട്സ് അല്ലെങ്കിൽ ലോങ് വീഡിയോ അല്ലേ. പക്ഷേ ഫേസ്ബുക്കിൽ 3 ടൈപ്പിലുണ്ട്. അതായത് reels ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാം, അതുപോലെ തന്നെ ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഏണിങ്സ് ഉണ്ടാക്കാം. കൂടാതെ ഫോട്ടോസ്, ടെക്സ്റ്റ്, സ്റ്റോറി ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാം. വെറും ഫോട്ടോസ് ഇട്ടിട്ട് തന്നെ ആയിരക്കണക്കിന് ഡോളർ ഉണ്ടാക്കുന്ന മലയാളികൾ വരെ ഉണ്ട്. നോർത്ത് ഇന്ത്യക്കാർ നല്ല രീതിയിൽ ആക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, അപ്പോൾ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് ഈ കണ്ടന്റ് Monitization tool എന്നുള്ള ഈ ടൂള് നമുക്ക് എങ്ങനെയാണ് പെട്ടെന്ന് ലഭിക്കാനുള്ള ഒരു സാധ്യത കൂടുന്നത്, അത് നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ രീതിയിൽ നമുക്ക് നീങ്ങേണ്ടതുണ്ട് ഫേസ്ബുക്കിൽ. അതായത് വെറുതെ ചുമ്മാ ഒരു നമുക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് നമുക്ക് ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ട് നമുക്ക് അയ്യോ നമുക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് അതിൻ്റെതായ രീതിയിൽ നമുക്ക് ശ്രമിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് നമുക്ക് ഈ ടൂൾസ് പെട്ടെന്ന് ലഭിക്കാനുള്ള സാധ്യത കൂടുന്നത്. അപ്പം അത് ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ആ പിന്നെ ടൂള് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് ശ്രമിക്കേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെ അപ്ലോഡ് ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്, നിങ്ങൾ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊഫൈലിൻ്റെ അണ്ടറിലായിരിക്കും പേജ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, പ്രൊഫൈലിൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാം, അത് വേറെ വിഷയം. ഇനി നിങ്ങൾക്ക് വേറെ സെപ്പറേറ്റ് ഒരു പേജ് ചെയ്യാന്നുണ്ടെങ്കിൽ പേജിലും ചെയ്യാം. ഈ പ്രൊഫൈലാകുമ്പോൾ നിങ്ങൾക്ക് മുമ്പേ ഓൾറെഡി ഉണ്ടായിരിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവും. ആ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ റീൽസും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന റീൽസും കാര്യങ്ങളൊക്കെ കാണുന്നുള്ളൂ. അത് നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ തുടരുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് പേജ് ആക്കണമെങ്കിൽ സെപ്പറേറ്റ് പേജ് ഈ പ്രൊഫൈലിൻ്റെ അണ്ടറിൽ തന്നെ ക്രിയേറ്റ് ചെയ്യുക. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും നമ്മൾക്ക് ഈ ടൂൾസ് ഏണിങ്സ്, ഫേസ്ബുക്കിൽ ഏണിങ്സ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പ്രൊഫൈൽ പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കി വെക്കണം. അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിലുണ്ട്. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഈ തമ്പനിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ അതുകൂടാതെ തന്നെ രണ്ടാമത്തെ ഒരു ഓപ്ഷനാണ്. പിന്നെ വേറെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഫഷണൽ മോഡ് നമ്മൾ പ്രൊഫൈലിൽ ഓൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കീഴിലുള്ള അണ്ടറിലുള്ള പേജിലൊന്നും നമുക്ക് ഓൺ ആക്കേണ്ട ആവശ്യമില്ല. ഈ പ്രൊഫൈൽ ഒന്നിൽ നമ്മൾ ആക്കി കഴിഞ്ഞാൽ അത് മറ്റേ അതിൻ്റെ അണ്ടറിൽ വരുന്ന പേജിലൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രൊഫഷണൽ മോഡിൽ ആവുന്നതായിരിക്കും. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു ഓപ്ഷനാണ്. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് പിന്നെ ലോക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അൺലോക്ക് ആക്കി വെക്കുക. നമ്മൾ ഒരിക്കലും ലോക്കാക്കി വെച്ചിട്ട് നമ്മൾക്ക് വീഡിയോസും റീൽസും ഇതൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് കാര്യമില്ല. പ്രൊഫൈല് ലോക്കാണെന്നുണ്ടെങ്കിൽ അൺലോക്ക് ആക്കിയിട്ട് വെക്കുക തന്നെ വേണം. ഓക്കെ, പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, മൂന്നാമത്തെ കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, പ്രൈവറ്റ് ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും പബ്ലിക് ആക്കണം. പ്രൈവറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാന്നുള്ള ഒരു വ്യാമോഹം വേണ്ട. എന്തായാലും മസ്റ്റായിട്ടും നിങ്ങൾ പബ്ലിക് ആക്കിയേ തീരും. ഓക്കെ, പിന്നെ നാലാമത്തെ ഒരു കാര്യമാണ് കൺസിസ്റ്റന്റ് കീപ്പ് ചെയ്യുക. കൺസിസ്റ്റന്റ് മീൻസ് നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ടിട്ട് കാര്യമില്ല. അതായത് നിങ്ങൾ കൺസിസ്റ്റന്റ് കീപ്പ് ചെയ്യണം. ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. നിങ്ങൾ ഈ ഏണിങ്സ്, അതായത് നമ്മൾക്ക് ഫേസ്ബുക്കിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൂളാണ് ആഡ്സ് ഓൺ reels എന്നുള്ള ടൂൾ. ആഡ്സ് ഓൺ reels അതിപ്പോൾ നിലവിൽ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂളിൻ്റെ അണ്ടറിലുള്ള ടൂളാണ്. ആഡ്സ് ഓൺ reels മീൻസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന റീൽസിൽ ലഭിക്കുന്ന ഏണിങ്സ് ആണ് ആഡ്സ് ഓൺ റീൽസിൻ്റെ പിന്നെ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് reels അപ്ലോഡ് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ഈ ടൂൾസിൽ നിന്നുള്ള ഏണിങ്സ് നമുക്ക് ലഭിക്കുന്നത്. കാരണം വെച്ചാൽ റീൽസാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് വൈറലാവാനുള്ള സാധ്യത കൂടുന്നത്. അതുകൂടാതെ നമുക്ക് കൂടുതൽ ഫോളോവേഴ്സ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നല്ല രീതിയിലുള്ള reels അപ്ലോഡ് ചെയ്യണം. ഓക്കെ, reels അപ്ലോഡ് ചെയ്യുന്നതിലൂടെയാണ് നമ്മളെ പ്രൊഫൈലായാലും പേജായാലും നല്ല രീതിയിൽ ഗ്രോത്ത് ആവുന്നത് ഈ reels അപ്ലോഡ് ചെയ്യുമ്പോഴാണ്. നല്ല കണ്ടന്റ് വെച്ചിട്ടുള്ള reels ആയിരിക്കണം. കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുള്ള reels അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ reels അപ്ലോഡ് ചെയ്യുമ്പോഴും നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നിങ്ങളുടേതാണെന്നുണ്ടെങ്കിലും പണി കിട്ടും. അതിപ്പോഴേ പറയാം. നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഹാഫ് ഭാഗം നിങ്ങളുടേതായ ഒരു എക്സ്പ്രഷൻ ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു ക്വാർട്ടർ ഭാഗമെങ്കിലും നിങ്ങളുടേതായ ഒരു എക്സ്പ്രഷൻ മസ്റ്റായിട്ടും വേണം. അതൊന്നും ഇല്ലാതെ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് വോയിസ് മാത്രം ആക്കിയിട്ടും അതിൽ കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ട് കാര്യമില്ല. രണ്ടോ മൂന്നോ മാസം ചിലപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് പോയെന്ന് വരാം. നാലാമത്തെ മാസം നല്ലൊരു പണിയും കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ടൂള് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ടൂളും റെസ്ട്രിക്റ്റഡ് ആവും, പിന്നെ നിങ്ങൾ പിന്നെ ഖേദിക്കേണ്ടി വരും. അപ്പൊ അതിനേക്കാളും നല്ലത് നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സൈഡ് ഭാഗം അല്ലെങ്കിൽ ഹാഫ് ഭാഗം നിങ്ങളുടേതായ എന്തെങ്കിലും ഒരു എക്സ്പ്രഷൻ, ഫേസ് എക്സ്പ്രഷൻ അതിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, ഇനി ഫേസ് എക്സ്പ്രഷൻ കൊടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വീഡിയോ ഔട്ട് സൈഡിലൊരു വീഡിയോ എടുത്തിട്ട് ആ വീഡിയോ ഒരു ഹാഫ് ഭാഗമായിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ വീഡിയോയുടെ അടിയിൽ ആ വീഡിയോയിൽ ഇൻക്ലൂഡായിട്ട് എന്തെങ്കിലും ടൈറ്റിൽ വെച്ച് കൊടുക്കുക. അപ്പോഴായി എന്നാലും കുഴപ്പമില്ല. ഒന്നുമില്ലാതെ നിങ്ങൾ വെറും പിന്നെ ഇതിൽ കുറച്ച് അവരുടെ വീഡിയോയിൽ ടൈറ്റിൽ മാത്രം ഇട്ടിട്ട് ബാക്ക്ഗ്രൗണ്ട് വോയിസ് കൊടുത്തിട്ട് കാര്യമില്ല. ഓക്കെ, പിന്നെ നാല് ഇപ്പോൾ reels അപ്ലോഡ് ചെയ്യേണ്ട കാര്യം പറഞ്ഞു. അഞ്ചാമത്തെ കാര്യമാണ് ലോങ് വീഡിയോ ഇടയ്ക്കിടെ അപ്ലോഡ് ചെയ്യുക. അതായത് 2 days 3 ഡേയ്സിൻ്റെ എല്ലാം ഇടയിൽ 5 ഡേയ്സിൻ്റെ എല്ലാം ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ലോങ് വീഡിയോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. എന്തായാലും മസ്റ്റായിട്ടും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെയിലി ഓരോരോ reels ഇടുന്നത് വളരെ നല്ലതായിരിക്കും. അത് നമുക്ക് പിന്നെ 1 മിനിറ്റ് അല്ലെങ്കിൽ 30 സെക്കൻഡ് അല്ലെങ്കിൽ 15 സെക്കൻഡിൻ്റെ reels ആയാലും കുഴപ്പമില്ല. പക്ഷേ കൺസിസ്റ്റൻറ്റ് കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമ്മൾ ഈ അഞ്ചാമത്തെ ഈ ലോങ് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ 3-4 ദിവസത്തിൻ്റെ ഗ്യാപ്പിൽ, 5 ദിവസത്തിൻ്റെ ഗ്യാപ്പിൽ ഇടയ്ക്കിടയ്ക്ക് ലോങ് വീഡിയോ ഇടുന്നത് നല്ല തന്നെയാണ്. പിന്നെ ആറാമത്തത് നിങ്ങൾ ഫോട്ടോസ്, ഇപ്പോൾ ഫോട്ടോസ് അതുപോലെ തന്നെ ടെക്സ്റ്റ് ഇതൊക്കെ അപ്ലോഡ് ചെയ്യുന്നതും നല്ല തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് അതെല്ലാം ഇതെല്ലാം നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് പിന്നെ മിക്സ് ആയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ടൂൾ പെട്ടെന്ന് ലഭിക്കാനുള്ള സാധ്യത കൂടുന്നത്. ഓക്കെ, അപ്പം പിന്നെ ഫോട്ടോസ് നിങ്ങൾ തന്നെ ഫോട്ടോസ് എടുത്തിട്ട് നിങ്ങളുടെ സെൽഫ് ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യണമെന്നല്ല, നിങ്ങളുടെ ചുറ്റുവട്ടത്ത് പെട്ടെന്ന് എന്തെങ്കിലും നമ്മൾക്ക് ഈ അതായത് നമ്മുടെ സൊസൈറ്റിയിൽ പെട്ടെന്ന് ശ്രദ്ധ നേടാൻ പറ്റുന്ന ഒരു ചർച്ചയാക്കാൻ പറ്റുന്ന എന്തൊരു ഫോട്ടോ ഉണ്ടെങ്കിലും അത് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുക. പക്ഷെ ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ മതപരമായിട്ട് പ്രശ്നങ്ങൾ സ്പ്രെഡ് ആവുന്ന രീതിയിലോ അല്ലെങ്കിൽ ഈ കൊച്ചു കുട്ടികളുടെ ഉടുപ്പൊന്നും ഇല്ലാത്ത രീതിയിലുള്ള പിക്കോ അങ്ങനെയുള്ള ഫോട്ടോസ് ഒരിക്കലും നിങ്ങൾ അപ്ലോഡ് ചെയ്ത് അപ്പം തന്നെ പ്രശ്നം വരും. അപ്പോൾ നല്ല രീതിയിലുള്ള ഫോട്ടോസ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ FB തന്നെയുള്ള ഫോട്ടോസ് ഇട്ട് കഴിഞ്ഞാൽ ചില ഫോട്ടോസിനൊന്നും ഒരു കുഴപ്പമില്ല, പക്ഷേ ചില ഫോട്ടോസിന് കോപ്പിറൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതും കുഴപ്പമില്ല, നല്ല രീതിയിൽ എഡിറ്റൊക്കെ ചെയ്തിട്ട് ഫോട്ടോസിന് ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ ശ്രമിക്കുക. പിന്നെ വല്ലപ്പോഴും ഏഴാമത്തെ വല്ലപ്പോഴും ഒരു ലൈവ്, ഒരു അതായത് ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു 5 മിനിറ്റ് 3-4 മിനിറ്റ് ഒരു ലൈവ് പോകുന്നതിലും കുഴപ്പമില്ല. അതായത് ലൈവിൽ ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മിണ്ടിയിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. ഓക്കെ, അതൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് നമ്മുടെ പേജായാലും അതായത് പ്രൊഫൈലായാലും പെട്ടെന്ന് നല്ല രീതിയിൽ ഗ്രോത്ത് ആവുന്നതും അതിൽ കൂടെ നമ്മളുടെ പിന്നെ പേജായാലും പ്രൊഫൈലായാലും ഫേസ്ബുക്ക് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതും ഈ പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ നല്ലൊരു വ്യൂസും അതുപോലെ തന്നെ എൻഗേജ്മെൻറ്റ് ആയതിനു ശേഷമാണ് നമുക്ക് ഈ ടൂൾസ് ഇപ്പോൾ ലഭിക്കാനുള്ള സാധ്യത കൂടി വരുന്നതും പെട്ടെന്ന് നമുക്ക് ഇൻവൈറ്റ് ലഭിക്കുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് പേർക്ക് കണ്ടന്റ് Monitization ടൂൾ ലഭിച്ചിട്ടുണ്ട്. എനിക്ക് തന്നെ ഒരുപാട് പേര് പിന്നെ കമന്റിൽ നിങ്ങൾ എൻ്റെ അവർ ചില കമന്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് തന്നെയാണ്. പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ടൂളൊന്നും നമുക്ക് ഒരിക്കലും ലഭിക്കില്ല, ഈ ഫേസ്ബുക്ക് നമുക്ക് ഒരു 5 പൈസ ലഭിക്കില്ല എന്നെല്ലാം പറഞ്ഞവരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ ഞാൻ പറയാണ്, എൻ്റെ കഴിഞ്ഞ വീഡിയോയുടെ കമന്റിൽ താഴെ നോക്കി ഒരുപാട് പേര് ടൂൾസ് ലഭിച്ച കണ്ടന്റ് Monitization ടൂൾ ഈ അടുത്ത കാലത്ത് ലഭിച്ചവർ ഒരുപാട് പേര് ലഭിച്ചിട്ടുണ്ടെന്ന് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരും നിരാശരാവരുത്. നല്ല രീതിയിൽ ക്ഷമയോടുകൂടി ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്കും ലഭിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ കമന്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടേയിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.